പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ S F I, K S U, M S F സംഘടനകൾ വിവിധ ജില്ലകളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചു. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പരിഹാരം ആവശ്യപ്പെട്ട് ദിവസങ്ങളായി മലപ്പുറത്ത് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ സമരത്തിലാണ്.
മലപ്പുറം ജില്ലയിൽ സീറ്റ് പ്രതിസന്ധിയില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിച്ചു പറയുന്നതിനിടെയാണ് എസ് എഫ് ഐ തന്നെ സമരരംഗത്തേക്കിറങ്ങിയത്. മലപ്പുറം കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് എസ് എഫ് ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അഫ്സൽ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറത്ത് പുതിയ പ്ലസ് വൺ ബാച്ചുകൾ അനുവദിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഭരിക്കുന്നവരുടെ കൊടിയുടെ നിറം നോക്കിയല്ല എസ് എഫ് ഐയുടെ സമരമെന്നും അഫ്സൽ പറഞ്ഞു. സിവിൽ സ്റ്റേഷന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു. സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ച് കെ എസ് യു കോഴിക്കോട് ജില്ലാ committee R D D office ഉപരോധിച്ചു. റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറെ കാണാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞത് നേരിയ സംഘർഷത്തിനിടയാക്കി. ഓഫീസിൽ ചാടിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് പിടിച്ചുമാറ്റി. ഓഫീസിന് മുന്നിൽ കെ എസ് യു കൊടികെട്ടി പ്രതിഷേധിച്ചു. മലപ്പുറത്ത് M S F K S U പ്രവർത്തകർ മേഖലാ ഹയർ സെക്കൻഡറി ഉപഡയറക്ടറുടെ ഓഫീസ് ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി. എം എസ് എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിഷ ബാനുവും ഹരിത ജില്ലാ നേതാക്കൾ, കെ എസ് യു സംസ്ഥാന നേതാക്കൾ എന്നിവർ ഉൾപ്പെടെ അറസ്റ്റിലായി. കണ്ണൂരിൽ എം എസ് എഫ് പ്രവർത്തകർ ഹയർ സെക്കൻഡറി വിഭാഗം മേഖല ഉപമേധാവിയുടെ ഓഫീസിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. സ്ഥലത്ത് നേരിയ സംഘർഷമുണ്ടായതോടെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. കോഴിക്കോട് റോഡ് ഉപരോധിച്ച ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് മാവൂർ റോഡ് മുതൽ രാജാജി ജംഗ്ഷൻ വരെയാണ് റോഡ് ഉപരോധിച്ചത്. കെ എസ് യു കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചും സംഘർഷത്തിൽ കലാശിച്ചു. പ്രവർത്തകർക്കെതിരെ പോലീസ് ടിയർ ഗ്യാസും ഗ്രനേഡും പ്രയോഗിച്ചു. K S R T C bus സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് കളക്ടറേറ്റിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. തുടർന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പിന്നാലെ പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതും കളക്ടറേറ്റിന്റെ മതിൽ ചാടാൻ ശ്രമിച്ചതുമാണ് ചെറിയ തോതിൽ സംഘർഷത്തിനിടയാക്കിയത്. പ്ലസ് വണ്ണിന് എല്ലാവർക്കും സീറ്റ് ലഭിക്കുന്നതുവരെ കെ എസ് യു സമരരംഗത്തുണ്ടാകുമെന്നും നാളെ സംസ്ഥാനത്ത് വിദ്യാഭ്യാസ ബന്ദ് നടത്തുമെന്നും സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു.
എത്തിയില്ലെങ്കിൽ അനിശ്ചിതകാല വിദ്യാഭ്യാസ ബന്ധുൾപ്പെടെ നടത്തി മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്ലസ് വൺ സീറ്റ് ലഭിക്കുന്നതുവരെ സമരവുമായി കെ എസ് യുവിന് കേരളത്തിന്റെ തെരുവുകളിൽ കെ എസ് യു ഉണ്ടാകുമെന്ന ഊർജ പ്രഖ്യാപനത്തോടുകൂടി ഇനിയുള്ള സമര പോരാട്ടങ്ങൾ വീണ്ടും തുടർന്ന് മുന്നോട്ട് പോകാൻ തന്നെയാണ്.
വിവിധ ബ്യൂറോകളുടെ സഹായത്തോടെ ന്യൂസ് ഡെസ്ക്, Amrita News.